മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് അനില ശ്രീകുമാർ. തന്റെ അഭിനയ ജീവിതത്തിലുപരി കുടുംബജീവിതത്തെ സ്നേഹിക്കുന്ന അനില സോഷ്യൽ മീഡിയയിലൂടെ തന്റെ കുടുംബ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോഴിതാ പുത്തൻ വിശേഷങ്ങളുമായിട്ടാണ് നടി എത്തിയിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഏഷ്യയിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരകളിലൊന്നാണ് പവിത്രം. പവിത്രം പരമ്പരയിലെ കനകാമ്മ എന്ന അമ്മ കഥാപാത്രത്തെയാണ് ഇപ്പോൾ അനില നിലവിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ കഥാപാത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് താരം. ഇപ്പോൾ ഇതാ പതിനെട്ട് വയസ്സായതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് അനില സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് അനിലയ്ക്കും ഭർത്താവിനും മകൾക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയായതുകൊണ്ട് തന്നെ താരത്തിന്റെ കുടുംബവിശേഷങ്ങൾ അതിവേഗം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. അക്കൂട്ടത്തിലാണ് മകളുടെ ഈ പിറന്നാളും ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് മകൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒത്തുചേർന്ന ആഡംബരമായ ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു അച്ഛനും അമ്മയും കൂടെ മകൾക്ക് ഒരുക്കി കൊടുത്തത്. ഒന്നര ലക്ഷത്തിലധികം രൂപയോളം വില വരുന്ന ഐഫോൺ ആയിരുന്നു അമ്മ മകൾക്ക് സമ്മാനമായി നൽകിയത്. അച്ഛനും ലക്ഷങ്ങൾ വില വരുന്ന സമ്മാനം തന്നെയായിരുന്നു മകൾക്ക് നൽകിയത്. പതിനെട്ട് വയസ്സ് അതിന്റെ സന്തോഷമാണ് അനില തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പങ്കുവച്ചത്. മകൾക്ക് പതിനെട്ട് വയസ്സായി, അവൾ ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെക്കുന്നു എന്നുള്ള ക്യാപ്ഷനോടെയായിരുന്നു താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിലവിൽ ഏഷ്യയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൊന്നാണ് പവിത്രം. പരമ്പരയിലെ പ്രധാന അമ്മ കഥാപാത്രത്തെയാണ് അനില അവതരിപ്പിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ കഥാപാത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അനില മലയാളം സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യം തന്നെയാണ്. അക്കൂട്ടത്തിലാണ് തന്റെ പ്രിയപ്പെട്ട ആരാധകർക്ക് വേണ്ടി കുടുംബവിശേഷം പങ്കുവെച്ചുകൊണ്ടും അനില എത്തിയത്. മകൾക്കും ഭർത്താവിനോടുമൊപ്പം കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അനിലയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. മിനി സ്ക്രീൻ രംഗത്തും ബിഗ് സ്ക്രീൻ രംഗത്തും തന്റേതായ ശ്രദ്ധ നേടിയ അനിലയ്ക്ക് പിറന്നാൾക്കാരിക്കും അമ്മയ്ക്കും വേണ്ടി ആശംസകൾ അറിയിച്ചും എത്തിയത്. നടി അനിലയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.